बन्नों के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है। बन्नों के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है।
बैंड ले आओ, जश्न मनाओ, वेडिंग दी पार्टी इधर जमाओ।
ओ।
रिश्ते नाते दोस्त मोहल्ला, आज की रात उन सबको बुलाओ। On the hard gross floor पे आओ, डिस्को छोड़ो, गिद्दा पाओ, दारू शारू
അപ്പൊ നാളെയാണ് നമ്മുടെ ചെക്കൻ്റെ പെണ്ണിന് മനസ്സമ്മതം. അപ്പൊ തലേ ദിവസമാണ് കേട്ടത്, മനസ്സമ്മത തലേന്നാണ്. അപ്പൊ നമ്മുടെ വീട്ടിലല്ല, പെണ്ണിന്റെ വീട്ടിലാണ്. എന്തൊന്നും മിണ്ടാതെ.
ഒന്നും പറയാനില്ല. അതായത് പെണ്ണിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോവാണ്. ഇനി തലേ ദിവസത്തേക്ക് അവിടേക്ക് ക്ഷണമുണ്ട്.
അതന്നെ.
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ പ്രാർത്ഥന തുടങ്ങാൻ പോവാണ്.
അതന്നെ, വായി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. എവിടെ അമ്മ? എവിടെ പോയി? ഗ്രേസേ, വെറുതെ ഓടല്ലേ.
അപ്പൊ മണവാളൻ ദേ സുന്ദരക്കുട്ടനായിട്ട് നിൽക്കുന്നുണ്ട്. ജുബിൻ മുണ്ടൊക്കെ എടുത്ത് ഒരു കേരളീയ ലുക്കിൽ.
മലയാളം.
മലയാളം സിനിമ.
മണയാളി മങ്കര.
ഞാൻ കുറെ കാലങ്ങൾക്ക് ശേഷം ഒന്ന് ഇൻസൈഡ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? കമന്റ് ചെയ്യണം. ഞാൻ കോൺഫിഡൻസ് ഇച്ചിരി കുറവ്.
ഒരിക്കലും ഇല്ല. കാരണം ഞാനൊരു 10 വർഷം മുമ്പാണ് ഞാൻ ഇൻസൈഡ് ചെയ്തത്. അതിന് ശേഷം ഞാൻ ചെയ്യാറില്ല. ഓഫീസിലൊക്കെ പോകുമ്പോൾ ചെയ്യാറില്ല. അതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ
അമ്മയുടെ അമ്മ വാ.
വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിന്റെ സങ്കേതം നിന്റെ കോട്ടയും. ഞാൻ ആശ്രയിക്കും നിന്റെ ദൈവം എന്ന് പറയും. അവിടുന്ന് നിന്നെ മാരകമായ മഹാമാരിയിൽ നിന്ന് രക്ഷിക്കും. തന്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടത്തിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയോ നശിക്കുന്ന വിനാശത്തെ നീ പേടിക്കേണ്ട. നിന്റെ പാശമുള്ള ആയുധം വെച്ച് നിനക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും. എങ്കിലും നിനക്ക് അനർത്ഥം സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ നിന്റെ കണ്ണുകൊണ്ട് നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു അവിടുത്തെ സമർപ്പിച്ചു, നിനക്കും തിന്മയും ഭവിക്കുകയില്ല. ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ അവൻ നിന്നെ കാത്തുപരിപാലിക്കാൻ അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്റെയും അണലിയുടെയും ചുവട്ടിൽ നീ സിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും.
ചവിട്ടി നടക്കും. അവർ സ്നേഹത്തിൽ നിനക്ക് അവനെ സംരക്ഷിക്കും. രക്ഷിക്കും. അവൻ എന്റെ നാമം ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ സംരക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ഇതൊന്നുമില്ല.
വണ്ടി കയറുന്നേക്കാളും മുൻപ് ബിസ്ക്കറ്റ്.
എങ്ങോട്ടാ പോണേ? ബാബാ, അപ്പൊ ഇവിടെ ഫോട്ടോ എടുക്കൽ നടക്കുന്നു. എല്ലാരും പോവാനായിട്ട് ഇറങ്ങാണ്. രണ്ട് വണ്ടിയിലായിട്ടാ പോണേ കേട്ടോ. അസ്മി. ഏ? ആ, നിങ്ങൾ ഇറങ്ങിയില് ആര് ലൈറ്റ് ഓഫ് ചെയ്തപ്പിക്കും? ആര്? ആണോ? അപ്പൊ പോവാം പോവാം, ഇറങ്ങ.
അപ്പൊ ദേ ഒരു ട്രിപ്പ് ഫ്രണ്ടിലേക്ക് പോയി, രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ ബാക്കിലേക്ക് പോവാൻ പോണു.
പോയാലോ? ഡാഡി വരണ്ടേ? ഡാഡി ആ വണ്ടിയിൽ കണ്ടില്ലോ?
ആ വണ്ടിയിൽ.
ആൽബി വണ്ടിയിലല്ലേ?
അതെ.
ആൽബി ഉണ്ടോ വീഡിയോ എടുത്ത് തന്നോണ്ടിരിക്കണേ?
അങ്ങനെ ദേ ഞങ്ങള് പള്ളി ഹാളിലെത്തി. എല്ലാവരും welcome ചെയ്യാൻ വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫംഗ്ഷൻ നടക്കണത് കുറുമ്പത്തുരുത്ത് സെയിന്റ് ജോസഫ് ദേവാലയത്തിന്റെ സൈഡിലുള്ള പാരിഷ് ഹാളിലാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളവിടെ എത്തി. ഞങ്ങളെ welcome ചെയ്യാൻ വേണ്ടി അവർ അവിടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കണുണ്ട്. അപ്പോൾ സണ്ണിചേട്ടൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം, ജസ്റ്റിനും വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടി ഞങ്ങളിതേ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. വരണ വഴി തന്നെ സ്റ്റീവ് നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ എണീക്കായിരിക്കുള്ളൂ. ചെറിയ വാശിയൊക്കെ പിടിക്കണ്ടായിരുന്നു. പിന്നെ ദേ ഞങ്ങളെ welcome ചെയ്യാൻ വേണ്ടി എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ റോസും അപ്പനും അമ്മയും അനിയനും ദേ വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് മനസ്സമ്മത തലേന്ന് ഇതിലേക്ക് വരണത്. ഇവിടെ എന്താണ് പ്രോഗ്രാം എന്ന് ഒന്നും അറിയില്ല. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാനും ഉണ്ട്. അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവിടുത്തെ റിയൽ ആയിട്ടുള്ള ഒരു വോയിസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാത്തത്.
के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है। बन्नों के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है।
बैंड ले आओ, जश्न मनाओ, वेडिंग दी पार्टी इधर जमाओ। रिश्ते नाते दोस्त मोहल्ला, आज की रात उन सबको बुलाओ। On the hard gross floor पे आओ, डिस्को छोड़ो, गिद्दा पाओ, दारू शारू, keep it flowing, wedding the party इधर जमाओ।
बन्नों के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है। बन्नों के हाथों में आज मेहंदी रची है, बाबुल के
ഓൾ. ഇന്ന് ഈ സായാഹ്നത്തിൽ ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്ത് സന്തോഷം പങ്കുവെക്കാനാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അറിയാവോ? അറിയാവോ? Okay. So let me introduce myself. My name is Greeshma Shaju. റോസ്മേരിയുടെ cousin ആണ്. അപ്പൊ നമുക്ക് ഇന്നേ ദിവസത്തെ രണ്ട് സ്റ്റാർസ്, റോസ്മേരി ആൻഡ് ആൽഫ്രഡ്. അവരെ നമുക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യണ്ടേ? ചെയ്യണോ? ചെയ്യണോ? ഓക്കെ, നമുക്ക് അവരെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. പുതിയൊരു ജീവിതത്തിലേക്ക്, ഒരു കുടുംബ ജീവിതം തുടങ്ങാൻ ആരംഭിക്കുന്ന റോസ്മേരിയെയും ആൽഫ്രഡിനെയും ഒരുപാട് സന്തോഷത്തോടു കൂടി സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. Please welcome both of you, please welcome.
बन्नों के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है। बन्नों के हाथों में।
അങ്ങനെ ദേ ചെക്കനെയും പെണ്ണിനെയും സ്റ്റേജിലേക്ക് welcome ചെയ്തു. ഇനി നെക്സ്റ്റ് റോസിന്റെ അപ്പനും അമ്മയും പിന്നെ ഡാഡിയും മമ്മിയും, അങ്ങനെ ദേ എല്ലാവരും സ്റ്റേജിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज।
നമ്മുടെ ഒരു കുഞ്ഞ്, അത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, ഒരു കുഞ്ഞ് ജനിച്ച് ക്രൈസ്തവ മതത്തിലേക്ക് ഒരു കുഞ്ഞ് പ്രവേശിക്കുമ്പോൾ, ഒരു ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ആൺകുട്ടിയോ പെൺകുട്ടിയോ ആവട്ടെ, ആ കുഞ്ഞിനെ എടുത്ത് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത് അവളുടെ അപ്പനോ അമ്മയോ അല്ല, പകരം ആരാണ്? ആരാ? കേട്ടില്ല. തലതൊട്ടപ്പനും തലതൊട്ടമ്മയും. അപ്പൊ റോസ്മേരിയുടെ പ്രിയപ്പെട്ട തലതൊട്ടപ്പനെയും തലതൊട്ടമ്മയെയും ഈ വേദിയിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
खुशियाँ सजी है।
बैंड ले आओ, जश्न मनाओ, वेडिंग दी पार्टी इधर जमाओ।
ഇനി നെക്സ്റ്റ് നമ്മുടെ റോസിന്റെ അനിയനാണ് കേട്ടോ. പിന്നെ ഞങ്ങള് അടുത്തത് ഞങ്ങളാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി കൂട്ടത്തോടുകൂടി അവിടെ നിൽക്കുകയാണ്. അനിയൻ ഒരാളായിട്ടാണ് പോയത്, ഞങ്ങളൊരു കൂട്ടമായിട്ട് അങ്ങനെ അതേ കയറാണ് കേട്ടോ.
रिश्ते नाते दोस्त मोहल्ला, आज की रात उन सबको बुलाओ, आओ the gross floor पे आओ, डिस्को छोड़ो गिद्दा पाओ, दारू शारू keep it flowing, wedding the
ഇവിടെ എന്തിനാ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്? ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണോ? ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണോ? പിന്നെ മധുരം കൊടുക്കാൻ. ആർക്ക്? റോസ്മേരിക്കും. ആർക്കെങ്കിലും കൊടുത്താൽ മതിയോ? റോസ്മേരിക്കും ആൽഫ്രഡിനും മധുരം കൊടുക്കണം. എന്തിനു വേണ്ടിയിട്ടാ മധുരം കൊടുക്കുന്നേ? അവരുടെ ജീവിതം മധുരമുള്ളത് മാത്രമാകാൻ വേണ്ടി. ഇനി അങ്ങോട്ടുള്ള ജീവിതം ഒരു 50ഓ 60ഓ 100ഓ വർഷം അവർ ഒരുമിച്ച് ജീവിക്കട്ടെ അല്ലേ? എത്ര വർഷം ഒരുമിച്ച് ജീവിക്കണം? എത്രയായാലും കുഴപ്പമില്ല, എത്രയായാലും കുഴപ്പമില്ല. അപ്പൊ ഒരു 100 വർഷം അവർ ഒരുമിച്ച് ജീവിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് അവരുടെ ആദ്യ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നാണ് മധുരം കൊടുക്കൽ ചടങ്ങിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതിനു മുൻപ് ഒരു മിനിറ്റ് നമുക്ക് പ്രാർത്ഥിക്കണ്ടേ? ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയ ദൈവത്തിന് നമുക്കൊരു നന്ദി പറയണ്ടേ? വേണ്ടേ? അപ്പൊ ഒരു നിമിഷം കണ്ണടച്ച് ഇന്നത്തെ സ്റ്റാർസ് ആരാ? റോസ്മേരിയും ആൽഫ്രഡും. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കേട്ടോ, നല്ല കയ്യടി വേണേ.
അപ്പോൾ എൻ്റെ അനിയൻ്റെ അനിയത്തിയുടെയും ലൈഫിലത്തെ ഒരു പുതിയൊരു ഇത് ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞങ്ങളുടെ എല്ലാ ഫംഗ്ഷനിലേക്കും സ്വാഗതം ചെയ്യാണ്. റിയൽ ആയിട്ട് എന്താണ് നടക്കണമെന്നുള്ളത് നിങ്ങളിലേക്ക് ഞങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ക്യാമറ ഷേക്കും അതുപോലെ തന്നെ റിയൽ വോയിസ് ചില സ്ഥലത്ത് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു ഇതും കൂടി വന്നിട്ടുണ്ട് നമ്മുടെ വീഡിയോസിലൊക്കെ. അതെല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഫംഗ്ഷനിൽ നിങ്ങളും കൂടെ ഉണ്ടാവണം.
മധുരം കൊടുത്തോട്ടെ, മധുരം കൊടുത്തോട്ടെ. പപ്പയും മമ്മിയൊക്കെ അടുത്തേക്ക് കുറച്ചായിട്ട് ചേർന്ന് കാണുന്ന രീതിയിൽ എല്ലാവരും. അടുത്തു അടുത്തു. നിങ്ങളെ കൈ കഴിച്ചു രണ്ടുപേരും.
കയ്യടിയൊക്കെ കൊടുക്ക്. ഇതെന്താ
അങ്ങനെ ദേ 3 പ്രാവശ്യം മധുരം നുള്ളി അങ്ങനെ ദേ അവിടെ ചടങ്ങ് അങ്ങനെ അവസാനിക്കുകയാണ് കേട്ടോ.
मोहल्ला आज की रात उन सबको बुलाओ, ऑन the hard gross floor पे आओ, डिस्को छोड़ो गिद्दा पाओ, दारू Sharu, keep it flowing, wedding the party इधर जमाओ।
बन्नों के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है। बन्नों के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है।
Swing style रानी आग लगाती, दिलों की तू रफ्तार बढ़ाती। लंदन फैशन वीक में तेरी ही चर्चे, ये तो बता तू क्या है खाती। कंट्रोल से आगे कंट्रोल ना होता, तूने मेरी हवा उड़ा दी। कह डालूं तुझे सीधी बात में, चल मेरे संग बाहर खड़ी में कैची। बैंड ले आओ, जश्न मनाओ, वेडिंग दी पार्टी इधर जमाओ। रिश्ते नाते दोस्त।
ആദ്യത്തെ പരിപാടി കഴിഞ്ഞു. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല.
അപ്പൊ തലേ ദിവസത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് മധുരം എന്നുള്ളതാണ്. അപ്പൊ ഇനി നെക്സ്റ്റ് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാണ്. അപ്പോൾ റോസിന്റെ ഫാമിലി ഫോട്ടോസ് ആദ്യം എടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങളെല്ലാവരും കൂടി നിന്ന് ദേ ഫോട്ടോസ് എടുക്കാണ്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കും. ആ ഒരു രാത്രി അടിപൊളിയായിരിക്കും കേട്ടോ. അത് നല്ല രസമാണ്. കാരണം തലേ ദിവസം എന്ന് പറയുന്നത് മനസ്സമ്മത തലേന്ന് പറയുന്നത് പെണ്ണിന്റെ വീട്ടിലത്തെ ചടങ്ങുകൾ നാളെയാണ്. അപ്പോൾ അവരുടെ തലേ ദിവസം നിങ്ങൾക്കറിയായിരിക്കും. പക്ഷെ എന്നാലും കുറേ പേർക്ക് ചിലപ്പോൾ അറിയാത്തവരുണ്ടാവാം. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ അവർ ചെയ്യണതൊക്കെ നോക്കുകയാണ്. പിന്നെ വർത്താനൊക്കെ പറഞ്ഞ് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ പിരിയും. സ്റ്റീവ് കുറച്ച് വാശിയിലായിരുന്നു തിരിച്ചു വരണ വഴിയിൽ. പക്ഷെ ഇപ്പോൾ ആള് നല്ല സൂപ്പറായിട്ട് ഉറങ്ങാം. ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഉഷാറായിട്ട് എണീക്കും കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആൾ ഓക്കെയാണ്. അപ്പോൾ ഇനി ദേ രണ്ടുപേരും കൂടി രണ്ടുപേരുടെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ദിവസങ്ങളാണ് കേട്ടോ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നതും. ഇന്നാണെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന പരിപാടികൾ ഇത് ആരംഭിക്കുകയാണ്. ഇന്ന് തുടങ്ങിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫങ്ഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. കാരണം മനസ്സമ്മത തലേന്ന് തുടങ്ങി മനസ്സമ്മതം, ഇനി നമ്മുടെ വീട്ടിലത്തെ തലേ ദിവസം, പിന്നെന്താ അത് കഴിഞ്ഞ് കല്യാണം, അപ്പോൾ ഇനി കല്യാണം കഴിഞ്ഞിട്ടുള്ളൊരു ദിവസങ്ങൾ, അങ്ങനെ അങ്ങനെ നമ്മൾ ഈ ഒരാഴ്ച എന്ന് പറയുന്നത് ഫുൾ ബിസി ആയിരിക്കും. എല്ലാവരും ഒത്തുചേരുമ്പോഴുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് ഒരു വേറെയാണല്ലോ. നമ്മുടെ കസിൻസും പിന്നെന്താ പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോണതിൻ്റെ ഒരു സന്തോഷം എല്ലാം നിറഞ്ഞിരിക്കുന്ന ദിവസങ്ങളാണ്. അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ കല്യാണം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഫോട്ടോ ചേട്ടന്മാരെല്ലാവരും നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
അവർ പറയണ രീതിയിൽ വർത്താനൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചും അവർക്ക് അവരുടെ ലൈഫിലത്തെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് കുറേ നേരം നമുക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ട്രയൽ കിട്ടും. കുറേ നേരം നമ്മൾ ഫോട്ടോസിനൊക്കെ ഇങ്ങനെ പോസ് ചെയ്ത് നിൽക്കണമല്ലോ. നമ്മൾ ഡെയിലി ലൈഫിൽ അങ്ങനെ ഫോട്ടോസിനൊന്നും പോസ് ചെയ്യണില്ലല്ലോ. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് എന്നും കൂടി വേണമെങ്കിൽ പറയാം. ഈ തലേ ദിവസമൊക്കെ നമ്മൾക്ക് പോസ് ചെയ്ത് പോസ് ചെയ്ത് കല്യാണത്തിൻ്റെ ദിവസം ആകുമ്പോഴേക്കും അവർ എക്സ്പേർട്ടുകളായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ക്യാമറ ചേട്ടൻ നല്ല സൂപ്പർ ഫോട്ടോ എടുത്തായിരുന്നു കേട്ടോ. സ്റ്റീവിൻ്റെ ഒരു അടിപൊളി ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ കളിച്ച് ചിരിച്ച് ദേ അവിടെ ഇരിക്കുകയാണ്. അപ്പം ഇനി മെയിൻ പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഫോട്ടോസ് തന്നെയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ മെമ്മറിയിൽ ഉണ്ടാവണത് ഈ ഫോട്ടോസ് മാത്രമായിരിക്കും, അന്നത്തെ നമ്മുടെ കളിയും ചിരിയും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ഒരേ സെക്ഷനായിട്ട് ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഞങ്ങൾ മക്കൾ മാത്രം അങ്ങനെ അങ്ങനെ ഓരോ രീതിയിൽ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. ഗ്രേസും റെബേക്കയും സ്റ്റീവും ജെയ്സും ഒക്കെ അത് കളിക്കാനുള്ള ഒരു മൂഡിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അവിടെ ബലൂൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രേസും റെബേക്കയും അവിടെ കളിയോ കളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഗ്രേസിൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു നൈറ്റ് ഫംഗ്ഷന് വേണ്ടി അങ്ങനെ എടുത്തതാണ്. അവനത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മുകളിലേക്ക് പോവാണ്. സ്റ്റീവ് ഇച്ചിരി ഉഷാറായിട്ടുണ്ട്. അവന് ഡാഡിയുടെ അടുത്ത് അവൻ കുറച്ച് നേരം ഓക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും. പിന്നെ നമ്മളെ ടൈമിംഗ് ഒക്കെ വ്യത്യാസം വന്നുകൊണ്ട് അവന് ചെറിയ വാശിയുണ്ട് 2 ദിവസമായിട്ട്. കാരണം ഉറങ്ങുന്ന ടൈമും ഫുഡ് കഴിക്കുന്ന ടൈമും ഒക്കെ ചെറിയ രീതിയിൽ വ്യത്യാസം വന്നുവല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വാശിയാണ് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളത് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ നമ്മുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്.
के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है। बन्नों के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है।
बैंड ले आओ, जश्न मनाओ, वेडिंग दी पार्टी इधर जमाओ। रिश्ते नाते दोस्त मोहल्ला, आज की रात उन सबको बुलाओ। On the hard gross floor पे आओ, डिस्को छोड़ो गिद्दा पाओ, दारू शारू keep it flowing, wedding the party इधर जमाओ।
बन्नों के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है। बन्नों के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है।
Swing style रानी आग लगाती, दिलों की तू रफ्तार बढ़ाती। लंदन फैशन वीक में तेरी ही चर्चे, ये तो बता तू क्या है खाती। कंट्रोल से आगे कंट्रोल ना होता, तूने मेरी हवा उड़ा दी। कह डालूं तुझे सीधी बात में, चल मेरे संग बाहर खड़ी में टैक्सी। बैंड ले आओ, जश्न मनाओ, वेडिंग दी पार्टी इधर जमाओ।
रिश्ते नाते दोस्त मोहल्ला, आज की रात उन सबको बुलाओ। All the hard girls floor पे आओ, डिस्को छोड़ो, गिद्दा पाओ, दारू शारू, keep it flowing, wedding the party इधर जमाओ।
बन्नू के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है। बन्नू के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है।
അപ്പോൾ അതേ ചെക്കൻ്റെ തലയിൽ തലപ്പാവൊക്കെ വെച്ച് കൊടുത്തു. അവരെല്ലാവരും കൂടി വന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അവ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റിയൽ ആയിട്ടുള്ള ആ ഒരു സന്തോഷവും ഒച്ചയും ബഹളമൊന്നും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ഗ്രേസും ജെയ്സും റെബയ്ക്കൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുക. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും. ഇൻവൈറ്റ് ചെയ്ത് എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും അപ്പൻ്റെ അമ്മയുടെ അനിയൻ്റെയും കൂടെയൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി ഞങ്ങളിതേ കുറച്ച് കഴിയുമ്പോഴേക്കും തിരിക്കും. അപ്പം നാളെ മനസ്സമ്മതാണല്ലോ. അപ്പം അതുകൊണ്ട് വേഗം എഴുന്നേറ്റ് നമ്മുടെ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. സ്റ്റീവാണെങ്കിൽ കുറച്ച് നേരം വാശിയിലായിരുന്നു. പിന്നെ ആള് ഹാപ്പിയായി ചേച്ചിമാരുടെ കൂടെയും ചേട്ടൻ്റെ ഒക്കെ കൂടെ കളിക്കാനുള്ളൊരു ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ തലേ ദിവസത്തെ മെയിൻ പരിപാടികൾ അങ്ങനെ അവസാനിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇതേ ഫുഡ് കഴിക്കാണ്. നല്ല ഭക്ഷണമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേ പേര് വിഷസൊക്കെ അറിയിച്ചായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thank you ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിഷസ് അറിയിച്ച് എല്ലാവർക്കും പ്രാർത്ഥിച്ച് എല്ലാവർക്കും thank you.
के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है। बन्नों के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है।
बैंड ले आओ, जश्न मनाओ, वेडिंग दी पार्टी इधर जमाओ।
ओ
रिश्ते नाते दोस्त मोहल्ला, आज की रात उन सबको बुलाओ। All the hard girls floor पे आओ, डिस्को छोड़ो, गिद्दा पाओ, दारू शारू, keep it flowing, wedding the party इधर जमाओ।
बन्नू के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है। बन्नू के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है।
Swing style रानी आग लगाती।
അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ ദേ ആൾക്കാർ സ്റ്റേജുമ്മേ ഇരിക്കണ ചെറി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടി ചെറി എടുത്ത് കഴിക്കുക, ഡാൻസ് കളിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ദേ അവിടെ വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങും. ഇനി അവരുടെ ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി റെഡിയാവാൻ പോവാണ് കേട്ടോ. എന്തായാലും ഏറ്റവും കൂടുതൽ തകർത്ത് കളിച്ച് ഡാൻസ് കളിച്ച് സന്തോഷമായത് പിള്ളേർക്കാണ്.
കാരണം അവരുടെ ആ ഒരു അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു അവര്. സ്റ്റീവ് ആണെങ്കിലും നല്ല ഹാപ്പി ആയിരുന്നു. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ അങ്ങനെ മനസ്സമ്മതത്തലേന്ന് അങ്ങനെ പയ്യെ അവസാനിക്കുകയാണ്. എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അനിയന്റെ കല്യാണം, അവന് കല്യാണം കഴിക്കാറായോ ഇത്ര പെട്ടെന്ന്? എത്ര കല്യാണം കഴിക്കാറായോ മീൻസ് ഇത്ര പെട്ടെന്ന് വർഷങ്ങൾ പോയോ എന്നുള്ളൊരിത്. എന്തൊരു പെട്ടെന്നാണല്ലേ സമയങ്ങളൊക്കെ കഴിയണത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഒരു എക്സ്പീരിയൻസ് ആണത്. കാരണം ഫോട്ടോ നമ്മുടെ കല്യാണത്തിന്റെ ദിവസങ്ങളിലൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുമല്ലോ, അപ്പൊ അതിനുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ദേ ഇവിടുത്തെ ഫംഗ്ഷനുകളൊക്കെ അവസാനിച്ചു. ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ദേ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാവരോടും ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ദേ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പോവാണ് കേട്ടോ. നാളെയാണ് മനസ്സമ്മതം. അപ്പോൾ മനസ്സമ്മതത്തിന് നമുക്ക് വേഗം കിടന്നുറങ്ങി ഇനി റെഡിയായി നമ്മൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogs-ന്റെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് നെക്സ്റ്റ് നെക്സ്റ്റ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വിശേഷങ്ങളെല്ലാം വീഡിയോ വഴി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക്.
അപ്പൊ ഇതാണ് ട്ടാ റോസിന്റെ വീട്. നാളെ കല്യാണം.
നാളെ മനസ്സമ്മത
അല്ല, നാളെ മനസ്സമ്മത കല്യാണം. മനസ്സമ്മത കല്യാണമല്ല, മനസ്സമ്മതമാണ്.
അവരെ സംബന്ധിച്ചത് മനസ്സമ്മത കല്യാണം എന്നല്ല പറയാ.
അങ്ങനെയാണോ പറയാ?
അങ്ങനെ തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ.
അങ്ങനെയൊന്നും പറയുന്നുണ്ട്.
അങ്ങനെയൊക്കെ പറയും, അങ്ങനെ എന്തൊക്കെയോ പറയും.
അങ്ങനെ തിരിച്ചതേ ഞങ്ങളെല്ലാവരും ദേ വീട്ടിലെത്തി. അപ്പം ഇനി എല്ലാവരും ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പിരിയാൻ പോവാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ? സൂപ്പർ പരിപാടിയായിരുന്നു അല്ലേ? അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം ബൈ ബൈ. ജാസ്മിക്കൊന്നും പറയാനില്ലേ? അശോ. ആൽബിക്കുട്ടൻ, thank you. Video അവസാനിപ്പിച്ചാലോ?
അപ്പൊ നാളെയാണ് മനസ്സമ്മതം. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye. മിടു പോയ കോലൊന്നല്ല തിരിച്ചു വന്നപ്പോ.
ഭദ്രകാളിയുടെ ഉണ്ടല്ലേ. Bye bye.
Bye bye.
സണിയാടെ പോയപ്പോ തുണിയൊക്കെ കൊണ്ട് പോയായിരുന്നു.
ആ, ഇത് എക്സ്ട്രാ പിടിച്ചാണ്. ഇത് ഗ്രേസിന്റെ ഡ്രസ്സ് രണ്ടെണ്ണം, ഇത് എന്റെ ടീഷർട്ട്.
നമ്മുടെ വണ്ടിയിലേക്ക് മാറ്റാൻ പോണ്, അവന്റെ വണ്ടി.
എന്തെങ്കിലും ആവശ്യം വന്നാ മേത്തൊന്നും കറി വീണ എന്തെങ്കിലും മാറ്റാൻ.
ഞാനപ്പോ സാധനങ്ങളൊക്കെ
के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियाँ सजी है। बन्नों के हाथों में आज मेहंदी रची है।